ഹായ്, ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പണി നടക്കുന്ന സ്ഥലത്തേക്ക് പോയതാണേ. അപ്പോഴാ ആ മരത്തിൽ കൊക്കോ നിൽക്കുന്ന കണ്ടത്. കൊക്കോ ഞാൻ ആ കമ്പ് മൊത്തം വെട്ടി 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 കളയുന്നതാണ്. പക്ഷേ അത് ഞാൻ വെട്ടുന്നതിനേക്കായി തഴപ്പോട് കൂടി അത് വളർന്നു വരുന്നത്. അപ്പോൾ അതിനകത്ത് കുറച്ച് കൊക്കോക്കായൊക്കെ പിടിച്ചു. അത് ഞാൻ ഇപ്പോൾ തന്നെ പറിച്ചെടുത്ത്. എന്തെന്ന് വെച്ചാൽ കൂടുതൽ നിർത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുരങ്ങ് കൊണ്ടുപോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറിച്ചെടുത്തു. എനിക്കിഷ്ടമാണ്, അപ്പൂച്ചിന് ഇഷ്ടമാണ്, കിച്ചുവിനും ഒക്കെ ഇഷ്ടമാണേ. പിന്നെ ഇത് ഞങ്ങളുടെ 2-3 ടാങ്കുകളാണ്, മീനെ വളർത്തുന്ന ടാങ്കുകളാണ്. അപ്പോൾ അതിനകത്തൊക്കെ ഇതിനകത്ത് പിന്നെന്താ പ്ലാറ്റിയൊക്കെ കിടപ്പുണ്ട്. പിന്നെ ഒരെണ്ണത്തിനകത്ത് വേറൊരു ടൈപ്പ് മീൻ കിടപ്പുണ്ട്. അതിൻ്റെ പേരെനിക്കറിയത്തില്ല. പിന്നെ അതിനകത്ത് തന്നെ ഗോൾഡ് ഫിഷ് കിടപ്പുണ്ട്. പിന്നെ ഇത് വലിയൊരു ടാങ്കാണേ. അതിനകത്ത് നിറയെ ഗപ്പിയും പിന്നെന്താ കോഴിക്കാർപ്പുണ്ടല്ലോ, കോഴിക്കാർപ്പും കിടപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ ഇപ്പോൾ നന്നായിട്ട് ചീത്തയായിട്ട് കിടക്കുക. വേറൊന്നുമല്ല, ഇത് പോളി ഹൗസിൻ്റെ ഉള്ളിലുള്ള ടാങ്കുകളായിരുന്നു. അപ്പം നല്ല ക്ലിയറായിട്ട് കിടക്കുകയായിരുന്നു വെള്ളം. അപ്പോൾ പോളി ഹൗസ് പൊളിച്ചപ്പോഴത്തേന് ഇപ്പോൾ ആ മേളിൽ നിന്ന് പ്ലാവിൻ്റെ ഇല വീണ്, പിന്നെ അത് കൂടാതെ വെയിൽ നേരിട്ട് അടിക്കുന്നുണ്ടല്ലോ, അപ്പോഴ് കുറച്ച് പായലൊക്കെയായി. പിന്നെ ഇവർ മണ്ണൊക്കെ എടുത്ത്, ഈ പണിക്കാർ മണ്ണൊക്കെ എടുത്തപ്പോഴത്തേന് ആ മണ്ണ് ഇതിനകത്ത് കുറച്ച് വീണിട്ടുണ്ട്. അങ്ങനെ ആകെ കലങ്ങി മറിഞ്ഞ് കിടക്കുക. പിന്നെ പണിക്ക് ആവശ്യത്തിന് അവരതിൽ നിന്ന് വെള്ളം മുക്കിയെടുക്കുകയും ചെയ്യും. ഇത് കണ്ടില്ലേ, ഞാവലാണേ. ഞാവൽ ഞാൻ കഴിച്ചിട്ട് അതിൻ്റെ കുരു ഇട്ടിട്ട് കിളിപ്പിച്ച് വെച്ചേക്കുക. നട്ട് കഴിഞ്ഞാൽ പിടിക്കുമായിരിക്കും, എനിക്കറിയത്തില്ല. ഇത് ഞങ്ങളുടെ മുയലും കൂടാണേ. ഇതിനകത്ത് എല്ലാത്തിലും മുയലുണ്ടായിരുന്നു, ഇപ്പം ഇല്ല. അപ്പോൾ അതൊക്കെ പോളി ഹൗസിൻ്റെ ഉള്ളിൽ കിടന്ന സാധനങ്ങളാണ്. ഇതെല്ലാം ഇപ്പോൾ പുറത്താണ്. ഇപ്പം നല്ലൊരു മഴയൊക്കെ പെയ്തു തീർന്ന് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അതുകൊണ്ട് എന്താ, ഈ മണ്ണൊക്കെ എടുത്തിട്ടേക്കുന്നതൊക്കെ ചളിവിളിയായിട്ട് ആകെ ചളിവിളിയായിട്ട് കിടക്കുക. അപ്പോൾ പണിക്കാരെന്തൊക്കെയോ മണ്ണ് മേളിൽ നിന്ന് എടുത്തോണ്ട് വരുമോ, മണലോ ഈ പിന്നെ സിമെൻറ്റോ എന്തൊക്കെയോ എടുത്തോണ്ട് വരുന്നുണ്ട്. അവർ പണിക്ക് ആവശ്യത്തിനുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവരിക. പിന്നെ അത് ആ പ്ലാവിൻ്റെ കൊമ്പിനകത്ത് തൂക്കിയിട്ടേക്കുന്നത് അപ്പൂച്ചിൻ്റെ ഊഞ്ഞാലാണേ. ആ ഊഞ്ഞാൽ കെട്ടിയെന്നേ ഉള്ളൂ വെറുതെ. ഒരു ദിവസം അപ്പൂച്ച് വന്നപ്പോൾ ഞാൻ കെട്ടിക്കൊടുത്തതാണ്. പക്ഷേ അതിനകത്ത് ആടാനൊന്നും അവന് നേരമില്ല. പിന്നെ ഇനിയിപ്പം ഞായറാഴ്ച ദിവസങ്ങളിൽ അങ്ങനൊക്കെ വരുന്ന സമയത്തെങ്ങാനും ആടാന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് അവിടുത്തെ ഒരു സിറ്റുവേഷൻ മനസ്സിലായില്ലേ? നമുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും തിരിയാനും അറിയാനും പറ്റത്തില്ല, ആകെ ചളിവിളിയായിട്ട് കിടക്കുക. പിന്നെ അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഓക്കെ, thank you.